ഈ വരുന്ന ഏപ്രിൽ 21-ന് ഞായറാഴ്ച സംഘടിപ്പിക്കുന്ന തീയ മഹാസംഗമത്തെക്കുറിച്ച് പറയുവാനാണ് ഇന്നിവിടെ പത്രസമ്മേളനം ചേർന്നിരിക്കുന്നത്. ഉത്തര മലബാറിലെ ഏറ്റവും പ്രബലമായിട്ടുള്ള സമുദായമാണ് തീയ സമുദായം. ഏതാണ്ട് തൃശ്ശൂർ കൊടുങ്ങല്ലൂർ മുതൽ ചന്ദ്രഗിരി പുഴ വരെ വ്യാപിച്ചെടുക്കുന്ന പ്രദേശത്ത് ഏറ്റവും കൂടുതലുള്ള സമുദായമാണ് തീയ സമുദായം. ഈ തീയ സമുദായത്തിന്റെ ഉടമസ്ഥതയിലോ കീഴിൽ കാവുകൾ, അതുപോലെ തന്നെ കഴകങ്ങൾ, അറകൾ, മുണ്ടികൾ എന്നിങ്ങനെ നിരവധി ആരാധനാലയങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ ആരാധനാലയങ്ങളുള്ള ഒരു സമുദായമാണ് തീയ സമുദായം. എന്നാൽ ഈ തീയ സമുദായ കാവുകളിലേക്ക് ഇന്ന് രാഷ്ട്രീയ അധിനിവേശം ഉണ്ടാവുകയും അതിന്റെ ഭാഗമായിട്ട് ക്ഷേത്ര കീഴ്വഴക്കങ്ങളെയും ആചാരങ്ങളെയും തെറ്റിച്ചുകൊണ്ട് പൂർണ്ണമായിട്ടും വിശ്വാസികളെ വിലക്കെടുക്കാതെ ക്ഷേത്ര സ്വത്തുക്കളൊക്കെ അന്യാധീനപ്പെടുന്നൊരവസ്ഥയാണ് നിലവിലുള്ളത്. അതുപോലെ നമ്മുടെ ശ്മശാനങ്ങളെ നമുക്കറിയാം, ഏത് സമുദായവും അതിന് സ്വത്ത് നിലനിർത്തുന്നത് കാവുകളും ശ്മശാനങ്ങളൊക്കെ കേന്ദ്രീകരിച്ചാണ്. ഈ ശ്മശാനങ്ങളെ പോലും പൊതുവൽക്കരിക്കുകയാണ്. മറ്റെല്ലാ സമുദായങ്ങൾക്കും സ്വന്തമായ ശ്മശാനങ്ങളുണ്ട്, അത് കൃത്യമായിട്ടത് പരിപാലിച്ചു പോകുന്നുണ്ട്. പക്ഷേ തീയ സമുദായങ്ങളുടെ ശ്മശാനങ്ങളെ പലപ്പോഴും പൊതുവൽക്കരിക്കപ്പെടുന്ന ഒരു പ്രവണത കാണപ്പെടുന്നുണ്ട്. അതുപോലെ നമ്മുടെ സംഘടന, പ്രത്യേകിച്ച് എല്ലാ സമുദായങ്ങളും ഇന്ന് കേരളം സംഘടിക്കുന്നുണ്ട്. നമുക്കറിയാം, ഒരുപാട് നൂറ്റാണ്ടുകൾ അല്ലെങ്കിൽ 100 വർഷം പഴക്കമുള്ള സംഘടനകളൊക്കെ കേരളത്തിലുണ്ട്. പക്ഷേ മലബാറിലെ തീയർ മാത്രം ഇതുവരെ സംഘടിക്കാൻ തയ്യാറായിട്ടില്ല, അഥവാ തയ്യാറായാൽ അതിനെ എതിർക്കപ്പെടുന്നൊരു അവസ്ഥ ഇന്ന് എല്ലാ ഭാഗത്തും കാണുന്നുണ്ട്. അതിന് കാരണം നമുക്കറിയാം, ഇന്ന് രാഷ്ട്രീയ പാർട്ടികളുടെ, പ്രത്യേകിച്ച് ഉത്തര മലബാറിലെ രാഷ്ട്രീയ പാർട്ടികളുടെ ഏറ്റവും അടിത്തറ എന്ന് പറയുന്നത് തീയ സമുദായമാണ്. ആ തീയ സമുദായം ഒരിക്കലും സംഘടിക്കരുത് എന്നാണ് അതായത് ഭൂരിപക്ഷം രാഷ്ട്രീയ കക്ഷികളും വിശ്വസിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മലബാറിലെ മറ്റെല്ലാ സമുദായങ്ങളും സംഘടിച്ചപ്പോഴും തീയർ സംഘടിച്ചില്ല. ഇപ്പോൾ നമ്മൾ കുഞ്ഞിമംഗലത്ത് ശക്തമായി സംഘടിക്കുമ്പോഴും ഒരുപാട് എതിർപ്പുകളാണ് ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ സമ്മേളനം തന്നെ അല്ലേ 21-നാണ്, അതിനുള്ള പെർമിഷനൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതുപോലും തടസ്സപ്പെടുത്താനുള്ള ശ്രമങ്ങൾ പല ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇന്ന് പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സമ്മേളനം അതായത് ഏപ്രിൽ 21 ഞായറാഴ്ച വൈകുന്നേരം 4 മണിക്ക് ഏഴിലോട് വെച്ചാണ് സമ്മേളനം നടക്കുന്നത്. അതിന് മുന്നോടിയായിട്ട് അന്നേ ദിവസം തന്നെ വൈകുന്നേരം 3 മണിക്ക് കുഞ്ഞിമംഗലത്ത് ആണ്ടാങ്കോവിൽ നിന്ന് കേന്ദ്രീകരിച്ച്, അതായത് ആയിരക്കണക്കിന് അല്ലെങ്കിൽ 2000 3000 ആൾക്കാരൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ട് നമ്മളൊരു മഹാറാലി സംഘടിപ്പിക്കുന്നു. തുടർന്ന് സമ്മേളനത്തിൻ്റെ ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ വിവിധ കാവുകളിലെ അന്തിത്തിരിയന്മാർ, അടിയന്തരക്കാരാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അവർ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്യും. അതിൽ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് പ്രഭാഷകരത്നം പയ്യാവൂർ മാധവൻ മാസ്റ്ററും അതുപോലെ തന്നെ കണ്ണൂർ യൂണിവേഴ്സിറ്റി സെനറ്റ് അംഗം UP Santhosh Kumar അവർകളാണ്. അതുപോലെ തന്നെ ഈ സമ്മേളനത്തിൽ തീയക്ഷേമ സഭയുടെ സംസ്ഥാന ജില്ലാ നേതാക്കൾ പങ്കെടുക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പികൾക്ക് അതിൽ കൃത്യമായ ഇതുണ്ട്. കാരണം മറ്റെല്ലാ സമുദായങ്ങളും നിലവിൽ സംഘടിച്ച് അവരുടെ ആനുകൂല്യങ്ങളൊക്കെ നേടുന്നുണ്ട്. സർക്കാർ അടിത്തറ എന്ന് പറയുന്നത് തീയ സമുദായമാണ്. അപ്പോൾ തീയ സമുദായം സംഘടിച്ച് കഴിഞ്ഞാൽ അവരുടെ അടിത്തറ ചിലപ്പോൾ മാറ്റം വരുമോ എന്നുള്ളൊരു ആശങ്കയായിരിക്കാം ചിലപ്പോൾ.
ഇപ്പോൾ നമ്മൾ കണക്കാക്കുന്നത് 3000-ലധികം ആൾക്കാർ. പല പാർട്ടികളുടെയും അടിത്തറ ശരിക്ക്.